താൻ കിടക്കുന്ന അതേ മുറി. ഒരു പെൺകുട്ടി അലറി നിലവിളിച്ച് കരയുന്നു. രണ്ട് നിഴൽ രൂപങ്ങൾ ആ സ്ത്രീരൂപത്തെ ആക്രമിക്കുന്നു. അവസാനം നിലത്തേക്ക് തലയിടിച്ചു വീണ ആ പെൺകുട്ടിയുടെ തല പൊട്ടി ചോര തറയിൽ ചിതറിത്തെറിച്ചു. രക്തം താൻ കിടക്കുന്ന ബെഡിലും തന്റെ ദേഹത്തും വീണിരിക്കുന്നു. ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ മണിക്കുട്ടി. ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു വൺ ഷോട്ടാണ്, ലോഡ്ജിലെ കൊലപാതകം. ഇതൊരു പ്രേതകഥയാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ച ഒരു കഥയാണ്. PK Jagdish എന്ന കഥാകൃത്തിന്റെ സുഹൃത്തിന് സംഭവിച്ച ഒരു കഥയാണിത്. 2016 മാർച്ച് 13-ാം തീയതിയാണ് കഥയ്ക്കാധാരമായ സംഭവം നടക്കുന്നത്. എന്നാൽ നമുക്ക് കഥയിലോട്ട് കടന്നാലോ? ജോലി സംബന്ധമായ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനാണ് ബിനോയി ഗ്രാമമായ കോഴിമല എന്ന സ്ഥലത്ത് വന്നത്. അവിടെ കുപ്പിവെള്ള നിർമ്മാണ കമ്പനിയും അതിനോട് ചേർന്ന് തന്നെ ഒരു റബ്ബർ ബെഡ് യൂണിറ്റും ഉണ്ടായിരുന്നു. റബ്ബർ ബെഡ് യൂണിറ്റിലേക്കുള്ള ജോലിയുടെ കാര്യത്തിനാണ് വന്നത്. അതിന്റെ മാനേജരെ കണ്ട് സംസാരിച്ച് ജോലിയുടെ കാര്യം ശരിയാക്കിയ ശേഷം തിരിച്ച് കോഴിമല കവലയിലെത്തിയപ്പോഴേക്കും ടൗണിലേക്കുള്ള അവസാനത്തെ ബസ്സും പോയിരുന്നു. ടൗണിലേക്ക് നല്ല ദൂരമുണ്ട്. കോഴിമല ടൗണിൽ നിന്നും കുറച്ചകത്തേക്ക് മാറി ഒരു ലോഡ്ജുണ്ട്. അവിടെ റൂമെടുത്ത് രാത്രി ചിലവഴിച്ച് രാവിലെ നാട്ടിലേക്ക് പോകാമെന്ന് കരുതി ബിനോയി ലോഡ്ജിലേക്ക് ചെന്നു. വളരെ പഴക്കം ചെന്ന ആ ലോഡ്ജിൽ ആകെ രണ്ട് ജോലിക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് ചെറിയ മുറികളുള്ള ആ ലോഡ്ജിന്റെ ഭിത്തികളും മറ്റും പെയിന്റ് അടർന്ന് കാലപ്പഴക്കത്തെ വിളിച്ചോതുന്നതായിരുന്നു. കറുത്തു തടിച്ച ഒരാളും ഒരു മെലിഞ്ഞ പയ്യനുമായിരുന്നു ലോഡ്ജിന്റെ നടത്തിപ്പുകാർ. തലയിൽ കെട്ടുമായി നിന്ന ഒരു മെലിഞ്ഞ പയ്യൻ ബിനോയിയെ മുറി കാണിച്ചു കൊടുക്കുവാൻ കൊണ്ടുപോയി. ഇരുണ്ട വരാന്തയിലൂടെ ബൾബിന്റെ മങ്ങിയ വെട്ടത്തിൽ അവർ നടന്ന് അങ്ങേ അറ്റത്തുള്ള ഒരു മുറിയുടെ മുൻപിൽ എത്തി. Room number 13. ഇതെന്താ ചെകുത്താന്റെ ഇഷ്ടപ്പെട്ട നമ്പറുള്ള മുറി മാത്രമേ ഉള്ളോ എനിക്ക് തരാൻ? ബിനോയി അമ്പരപ്പോടെ പയ്യനെ നോക്കി. അല്ല സാർ, ബാക്കി എല്ലാ റൂമിനും ആളുകളുണ്ട്. അവർ രാത്രിയിൽ വരും. ഇത് മാത്രമേ ഒഴിവുള്ളൂ. പയ്യൻ കയ്യിലിരുന്ന താക്കോലുപയോഗിച്ച് റൂം നമ്പർ 13-ന്റെ വാതിലിന്റെ താഴ് തുറന്നു. ഇരുപാളികളിൽ തീർത്ത ആ വാതിൽ ഇരുവശത്തേക്ക് കിർക്കിർ ശബ്ദത്തോടെ മലർക്കെ തുറന്നു. പയ്യൻ മുറിക്കുള്ളിൽ കയറി ലൈറ്റിട്ടു. ഭിത്തികൾ പൊട്ടിയടർന്ന് സിമന്റുകൾ ഇളകിപ്പോയിരുന്നു. മുറിക്കുള്ളിൽ ഒരു ചെറിയ പലക കട്ടിലും അതിലൊരു ചകിരിമെത്തയും ഇട്ടിരുന്നു. പഴകിയ ഒരു ചെറിയ മേശമേൽ ഒരു മൺകൂജയും ഒരു ഗ്ലാസുമുണ്ടായിരുന്നു. തറയിൽ ടൈൽസ് ഇട്ടിട്ടുണ്ടെങ്കിലും അവയിലെന്തോ കറ പുരണ്ടിരുന്നു. സാർ, രാത്രി ഭക്ഷണം കഴിക്കാൻ ഇവിടെ നിന്നും കുറച്ച് മുൻപോട്ട് പോകുമ്പോൾ ഒരു ഹോട്ടലുണ്ട്. പിന്നെ ഒരു ഷാപ്പും. അതിനടുത്തായി ഒരു പഴയ C class cinema തിയേറ്ററും. ഇവിടെ ഉള്ളവർക്ക് വേണ്ടിയുള്ള തിയേറ്ററാണ്. ഓല മേഞ്ഞത്. പഴയ സിനിമകളാ വരുന്നത്. പയ്യൻ പറഞ്ഞിട്ട് മുറി വിട്ടു പോയി.
മുറിയിലെന്തോ മുഷിഞ്ഞ ഗന്ധം തങ്ങി നിൽപ്പുണ്ടായിരുന്നു. ഫാനിട്ടപ്പോൾ അത് വലിയ ശബ്ദത്തോടെ കറങ്ങാൻ തുടങ്ങി. ബിനോയ് മെല്ലെ എഴുന്നേറ്റ് പോയി റൂമിന്റെ വശത്തുള്ള ജനാല തുറന്നു. ജനാലയുടെ മറുഭാഗം വിശാലമായ ഒരു പറമ്പായിരുന്നു. അവിടവിടങ്ങളിലായി വലിയ വൃക്ഷങ്ങൾ പടർന്നു പന്തലിച്ച് ശിഖരങ്ങളോടെ നിൽക്കുന്നു. ജനാല പഴയ പോലെ അടച്ച് നിറം മങ്ങിയ കർട്ടൻ പിടിച്ച് നേരെയിട്ടു. കുറച്ചുനേരം കട്ടിലിൽ കയറി കിടന്നു. മുറിക്കുള്ളിലെ മങ്ങിയ പ്രകാശവും ശബ്ദത്തോടെ കറങ്ങുന്ന ഫാനും വല്ലാത്ത അസ്വസ്ഥതയുണ്ടാക്കി. കുറച്ചുനേരം കിടന്നിട്ട് എഴുന്നേറ്റ് ബാത്റൂമിൽ കയറിയൊന്ന് ഫ്രഷായി റൂം പൂട്ടി പുറത്തിറങ്ങി. ലോഡ്ജിന്റെ കൗണ്ടറിലേക്ക് ചെന്നു. പയ്യൻ അവിടെ നിൽപ്പുണ്ട്. തിയേറ്ററും ഹോട്ടലും ഷാപ്പും എവിടെയെന്ന് ഒന്നുകൂടി ചോദിച്ചു മനസ്സിലാക്കി പുറത്തേക്കിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് പയ്യൻ ചോദിച്ചത്. സൈക്കിളുണ്ട് സാർ. പയ്യന് 20 രൂപ കൊടുത്തു സൈക്കിളിൽ നേരെ ഷാപ്പിലേക്ക് പോയി. ഷാപ്പിലെത്തുമ്പോൾ അത്യാവശ്യം തിരക്കുണ്ട്. 2 കുപ്പി പനങ്കള്ള് മേടിച്ച് അവിടെ ഇരുന്ന് കുടിച്ചു. പിന്നെ നേരെ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ഹോട്ടലെന്ന് പറയാൻ പറ്റില്ല, ചെറിയ ഒരു ചായക്കട. ഊണ് കഴിച്ചു. വളരെ നല്ല ഭക്ഷണമായിരുന്നു. കടയിലെ വൃദ്ധൻ ആദ്യമായി കണ്ടതുകൊണ്ടാകാം വിശേഷങ്ങൾ തിരക്കി. ബെഡ് ഫാക്ടറിയിൽ ജോലിക്ക് വന്നതാണ് എന്നറിഞ്ഞപ്പോൾ വൃദ്ധന് സന്തോഷമായി. അപ്പോ ഇനി സ്ഥിരമായി ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുമല്ലോ അല്ലേ? വൃദ്ധന്റെ ചോദ്യം കേട്ട് തല കുലുക്കി അവിടെ നിന്നും ഒരു സിഗരറ്റ് വാങ്ങി കത്തിച്ചു വലിച്ചുകൊണ്ട് തിയേറ്ററിന്റെ മുൻവശത്തേക്ക് ചെന്നു. തിയേറ്ററിന്റെ മുകളിൽ ഒരു ലൈറ്റ് കത്തി നിൽപ്പുണ്ട്. അതിന്റെ വെളിച്ചമുണ്ട്. 6 മണിക്ക് തുടങ്ങിയ ഷോ കഴിയാറാകുന്നതേയുള്ളൂ. സെക്കൻഡ് ഷോ കാണാൻ വന്നവരിൽ ചിലർ അങ്ങിങ്ങ് ഒറ്റയ്ക്കും പൊട്ടയ്ക്കും നിൽപ്പുണ്ട്. ഫസ്റ്റ് ഷോ തീർന്ന് ബെല്ല് മുഴങ്ങിയപ്പോൾ ആളുകൾ തിയേറ്ററിൽ നിന്നും പുറത്തേക്കിറങ്ങി. അതേസമയം ബിനോയി ടിക്കറ്റ് കൗണ്ടറിന്റെ അടുത്തേക്ക് നീങ്ങി. ടിക്കറ്റെടുത്തു തിയേറ്ററിൽ കയറി. ഓലമേഞ്ഞ തിയേറ്ററിനുള്ളിലെ അരണ്ട വെളിച്ചത്തിൽ ഞാനൊരു സീറ്റിലിരുന്നു. കുറച്ചു പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുടമാളൂർ രാജാജി സംവിധാനം ചെയ്ത ആറാം ഇന്ദ്രിയം എന്ന സിനിമയായിരുന്നു അന്ന് പ്രദർശിപ്പിച്ചിരുന്നത്. 4 സ്ത്രീകൾ ഒരു ചെറുപ്പക്കാരനെ കൊല്ലുന്നതും തുടർന്ന് അവന്റെ പ്രേതം ആ സ്ത്രീകളോട് പ്രതികാരം ചെയ്യുന്നതുമായ കഥ. 11:15 സിനിമ തീർന്നു. പുറത്തിറങ്ങി സൈക്കിൾ എടുത്തുകൊണ്ട് ബിനോയി ലോഡ്ജിലേക്ക് തിരിച്ചു. 2 കിലോമീറ്റർ ദൂരമുണ്ട് ലോഡ്ജിലേക്ക്. സൈക്കിൾ ആഞ്ഞു ചവിട്ടി മൂളിപ്പാട്ടും പാടി ബിനോയി. നേർത്ത മഴക്കാറുണ്ട്. മഴ പെയ്യുന്നതിനു മുൻപ് ലോഡ്ജിലെത്തണം. സൈക്കിൾ ആഞ്ഞു ചവിട്ടുമ്പോൾ ബിനോയിയുടെ മനസ്സിൽ ആ ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു. കുറച്ച് മുൻപോട്ട് പോയപ്പോൾ വിജനമായ പ്രദേശമായി. ചെറിയ നിലാവുണ്ട്. മാത്രമല്ല വഴിയരികിൽ നിൽക്കുന്ന തടി പോസ്റ്റിൽ മുനിഞ്ഞു കത്തുന്ന ബൾബ് നിൽപ്പുണ്ട്. അകലെ നിന്നും കണ്ടു. പോസ്റ്റിന്റെ കീഴെ ഒരു സ്ത്രീരൂപം നിൽക്കുന്നു. അകലെ നിന്നും വരുന്ന തന്നെ നോക്കി നിൽക്കുകയാണ്. അടുത്തു വന്നതും ആ സ്ത്രീ കൈവീശി കാണിച്ചു. ബിനോയി സൈക്കിൾ ആ സ്ത്രീയുടെ അടുത്ത് നിർത്തി.
ഇത്രയും സൗന്ദര്യമുള്ള ഒരു സ്ത്രീയെ ആദ്യമായാണ് ബിനോയ് കാണുന്നത്. എന്തൊരു സൗന്ദര്യമാണിത്! ബിനോയി ആ സ്ത്രീയെ കണ്ണെടുക്കാതെ സൂക്ഷിച്ചു നോക്കി. സ്ഥാനം മാറിക്കിടന്ന സാരി മാറത്ത് പിടിച്ചിട്ട് ആ സ്ത്രീ ബിനോയിയെ നോക്കി ചിരിച്ചു. എന്താ നിങ്ങൾ സ്ത്രീകളെ ആദ്യം കാണുന്നത് പോലെ നോക്കുന്നത്? എല്ലാ ആണുങ്ങളും കണക്കാ. ആ സ്ത്രീ പറയുന്നത് കേട്ട് ബിനോയി ജാള്യതയോടെ നോട്ടം മാറ്റി. എനിക്ക് ആ ലോഡ്ജിന്റെ അടുത്ത് വരെ എന്നെ കൂടെ കൊണ്ടുപോകാമോ? അതിനടുത്തായാണ് എന്റെ വീട്. ഒറ്റയ്ക്ക് പോകുവാൻ പേടിയായതുകൊണ്ടാണ് ഇവിടെ നിന്നത്. ആരെങ്കിലും വന്നാൽ അവരുടെ കൂടെ പോകാൻ. ആ സ്ത്രീ പറഞ്ഞത് കേട്ട് ബിനോയി തലകുലുക്കി. പുറകിൽ കയറിക്കോ, അവിടെ ഇറക്കാം. സ്ത്രീ സൈക്കിളിന്റെ പുറകിൽ കയറി. സൈക്കിൾ ചവിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും സുന്ദരിയായ ഒരു സ്ത്രീയാണ് പുറകിലിരിക്കുന്നതെന്ന തിരിച്ചറിവ് ബിനോയിയുടെ മനസ്സിൽ സന്തോഷം പൊഴിച്ചു. ലോഡ്ജിനടുത്തുവരെ പിന്നെയൊന്നും സംസാരിച്ചില്ല. ലോഡ്ജിന് മുൻപിൽ ആ സ്ത്രീയെ ഇറക്കി യാത്ര പറഞ്ഞ് ലോഡ്ജിനുള്ളിലേക്ക് കയറി. പയ്യനെ സൈക്കിൾ ഏൽപ്പിച്ച് തിരിച്ചു വന്ന് നോക്കുമ്പോൾ ആ സ്ത്രീയെ അവിടെയെങ്ങും കണ്ടില്ല. ഇരുണ്ട ഇടനാഴിയിലൂടെ മുറിക്ക് നേരെ നടന്ന ബിനോയി അമ്പരന്നു. അവിടെ തന്റെ മുറിയുടെ മുൻപിൽ നിൽക്കുന്നു ആ സ്ത്രീ. ഇവളെങ്ങനെ തന്റെ മുറിക്ക് മുൻപിൽ? ഒന്ന് കണ്ണടച്ചു തുറന്നപ്പോൾ ആ സ്ത്രീയെ അവിടെ കാണുന്നില്ല. മുറിക്ക് മുൻപിലെത്തി ചുറ്റും നോക്കി. അവിടെ ആരുമില്ല. ഒരെലി ഗ്രില്ലിന്റെ ഇടയിലൂടെ കയറി ഇടനാഴിയിലൂടെ ഓടിപ്പോയി. മുറി തുറന്ന് അകത്ത് കയറി വാതിലടച്ച് ഷർട്ടും മുണ്ടും മാറി വേറെ വസ്ത്രം ധരിച്ചു. കട്ടിലിൽ വന്ന് കിടന്നു. ഏതോ പട്ടിയുടെ കൂവൽ കേട്ടാണ് ബിനോയി കണ്ണു തുറന്നത്. വാച്ചിൽ നോക്കി സമയം 12:45. മുറിയുടെ പുറത്ത് നിന്നാണ് പട്ടിയുടെ കരച്ചിൽ. ബിനോയി മെല്ലെ എഴുന്നേറ്റ് ലൈറ്റിട്ടു. ജനാലയുടെ നേരെ നടന്നു. കർട്ടൻ മാറ്റി ഒരു ജനൽപ്പാളി തുറന്നു. നിലാവ് വീണ് കിടക്കുന്ന പ്രദേശത്ത് നിൽക്കുന്ന വൃക്ഷങ്ങൾ ഏതോ പേടിപ്പെടുത്തുന്ന പൈശാചിക ശക്തിയെപ്പോലെ തോന്നിച്ചു. അപ്പോളാണ് കണ്ടത് ഒരു പട്ടി ജനാലയുടെ നേരെ നോക്കി കാലൻ കൂവുകയാണ്. പെട്ടെന്ന് ആ മരത്തിന്റെ മറവിൽ നിന്നും ഒരു സ്ത്രീരൂപം പുറത്തേക്ക് വന്നു. ആകാശത്തേക്ക് നോക്കി ചന്ദ്രൻ കാർമേഘങ്ങൾക്കിടയിൽ ഒളിക്കുവാൻ തയ്യാറെടുക്കുകയായിരുന്നു. അത് തന്റെ കൂടെ കുറച്ചു മുൻപ് വന്ന സ്ത്രീയാണെന്ന് ബിനോയിക്ക് തോന്നി. പട്ടിയുടെ കൂവൽ അത്യുച്ചത്തിലായി. നോക്കി നിൽക്കെ ആ സ്ത്രീരൂപം ജനാലയുടെ നേരെ ഒഴുകി വരാൻ തുടങ്ങി. ഞെട്ടിപ്പോയ ബിനോയി വേഗത്തിൽ ജനാല അടച്ചു. ദേഹം വെട്ടിവിയർത്തു. രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിന്നു. ആ സ്ത്രീ ആരായിരുന്നു? അതോ മദ്യപിച്ചതുകൊണ്ട് തനിക്ക് തോന്നിയതാണോ? കർട്ടൻ വലിച്ചിട്ടു. ഇനി ഏതെങ്കിലും പ്രേതഭൂതങ്ങളാണോ? ഫോണെടുത്ത് പ്ലേ സ്റ്റോറിൽ നിന്നും നെഗറ്റീവ് പവർ ഡിറ്റക്ടർ ഡൗൺലോഡ് ചെയ്തു. അത് ഓണാക്കി മേശമേൽ വെച്ചു. ലൈറ്റ് കെടുത്തി കട്ടിലിൽ കിടന്നു. ബെഡ്ഷീറ്റെടുത്ത് തലവഴി മൂടിക്കിടന്നു. റൂമിൽ ഫാനിന്റെ കടകട ശബ്ദം മുഴങ്ങിക്കൊണ്ടിരുന്നു. ചെവി വട്ടം പിടിച്ച് കാതോർത്തു. പട്ടിയുടെ കൂവൽ ഇപ്പോ നിലച്ചിരിക്കുന്നു. ചെറുതായി മയങ്ങിപ്പോയി.
പെട്ടെന്ന് ബിനോയി ഒരു സ്വപ്നം കണ്ടു. താൻ കിടക്കുന്ന അതേ മുറി. ഒരു പെൺകുട്ടി അലറി നിലവിളിച്ച് കരയുന്നു. രണ്ട് നിഴൽരൂപങ്ങൾ ആ സ്ത്രീരൂപത്തെ ആക്രമിക്കുന്നു. അവസാനം നിലത്തേക്ക് തലയിടിച്ചു വീണ ആ പെൺകുട്ടിയുടെ തല പൊട്ടി ചോര തറയിൽ ചിതറിത്തെറിച്ചു. രക്തം താൻ കിടക്കുന്ന ബെഡിലും താനെ ദേഹത്തും വീണിരുന്നു. അയ്യോ! നിലവിളിയോടെ ചാടി എഴുന്നേറ്റു. ആകെ വിയർത്ത് കുളിച്ച് ശ്വാസം കിട്ടാതെ ആഞ്ഞു വലിച്ചു. തൊണ്ടയിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ലൈറ്റിട്ട ബിനോയി വിറച്ചുപോയി. ബെഡിൽ ചോരത്തുള്ളികൾ ചിതറിക്കിടക്കുന്നു. വിറച്ച് ഭിത്തിയിൽ ചാരി കണ്ണടച്ചു നിന്ന ബിനോയി കണ്ണു തുറന്ന് ഭീതിയോടെ ബെഡിലേക്ക് നോക്കി. എന്നാൽ അവിടെ ഇപ്പോൾ രക്തത്തുള്ളികൾ കാണാനില്ല. ബിനോയി മുറിയിലാകമാനം ഒന്ന് കണ്ണോടിച്ചു. അസ്വാഭാവികമായി ഒന്നും കണ്ടില്ല. എല്ലാം തന്റെ തോന്നലാണ്. വീണ്ടും ലൈറ്റണച്ച് ബെഡിൽ കിടന്നു. ഒന്ന് മയങ്ങി. വീണ്ടും ഞെട്ടിയുണർന്നു. അപ്പോൾ അറിഞ്ഞു തന്റെ കൂടെ ബെഡിൽ ആരോ കിടപ്പുണ്ട്. മനസ്സിലാരോ പറയുന്നു തന്റെ മറുഭാഗത്ത് ആരോ ഉണ്ട്. തിരിഞ്ഞു നോക്കാൻ ഭയം കൊണ്ട് സാധിക്കുന്നില്ല. മറുഭാഗത്തു നിന്നും ഒരു തേങ്ങിക്കരച്ചിൽ കേട്ട പോലെ. മുറിയിലാകമാനം ഒരു ദുർഗന്ധം. ചീഞ്ഞ മാംസത്തിന്റെ മണം. ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അതേസമയം മൊബൈൽ ഫോണിൽ നെഗറ്റീവ് എനർജി ഡിറ്റക്ടർ ശബ്ദിക്കാൻ തുടങ്ങി. ശരീരത്തിന്റെ ഓരോ അണുവിലും ഭയം അരിച്ചു നടക്കുന്നു. തൊണ്ട വരണ്ടു. ശരീരം ചലിപ്പിക്കാനാവാത്ത വിധം നിശ്ചലമായതുപോലെ. നിലവിളിക്കുന്നുണ്ടെങ്കിലും ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അങ്ങനെ മണിക്കൂറുകൾ കഴിഞ്ഞു പോയപ്പോൾ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നു. ചാടി എഴുന്നേറ്റ് ലൈറ്റിട്ടു. മൊബൈലിലെ ഡിറ്റക്ടർ ഇപ്പോൾ ശബ്ദിക്കുന്നില്ല. വാച്ചിൽ നോക്കി. സമയം വെളുപ്പിന് 3:45. പിന്നെ ഉറങ്ങാതെ ഇരുന്ന് നേരം വെളുപ്പിച്ചു. രാവിലെ ആരോ കതകിൽ മുട്ടുന്ന ശബ്ദം കേട്ട് പോയി തുറന്നു നോക്കിയപ്പോൾ മുറിക്ക് പുറത്ത് മുഴുവൻ പോലീസ്. ലോഡ്ജിലെ ജീവനക്കാർ രണ്ടുപേരും നിൽപ്പുണ്ട്. പോലീസുകാർ ബിനോയിയോട് പുറത്തേക്കിറങ്ങാൻ പറഞ്ഞിട്ട് ജീവനക്കാരെയും കൊണ്ട് മുറിക്കുള്ളിലേക്ക് കയറി. പോലീസുകാർ മുറിക്കുള്ളിലെ കട്ടിൽ പിടിച്ച് മാറ്റിയിട്ടു. ജീവനക്കാർ കട്ടിലിനടിയിലുള്ള ടൈൽസ് കമ്പിക്ക് കുത്തിയിളക്കി. അവിടെ നിന്നും മണ്ണ് മാറ്റി കുറച്ച് പ്ലാസ്റ്റിക് കവറുകൾ പുറത്തെടുത്തു. മുറിക്കുള്ളിൽ ചീഞ്ഞളിഞ്ഞ മാംസഗന്ധം നിറഞ്ഞു. ഒരു പ്ലാസ്റ്റിക് കൂടിനുള്ളിൽ നിന്നും ഒരു സ്ത്രീയുടെ തല താഴേക്ക് വീണു. അവിടെ കൂടി നിന്നവർ അത് കണ്ട് തല തിരിച്ചു. ഞെട്ടി വിറച്ചു നിൽക്കുമ്പോൾ ബിനോയിയുടെ അടുത്ത് നിൽക്കുന്ന പോലീസുകാർ പറയുന്നത് കേട്ടു. ബെഡ് ഫാക്ടറിയിൽ പണിക്ക് നിന്ന ഒരു പെൺകുട്ടിയെ ലോഡ്ജിന്റെ നടത്തിപ്പുകാരനും പയ്യനും ചേർന്ന് പീഡിപ്പിച്ചു കൊന്ന് മുറിച്ച് കഷ്ണങ്ങളായി മുറിക്കുള്ളിൽ കുഴിച്ചു മൂടി. ആ മുറിയിലാണ് താൻ ഇന്നലെ കിടന്നുറങ്ങിയത് എന്നറിവിൽ ബിനോയിയുടെ ഉള്ളു കിടുങ്ങി. ഇതാണ് 2016 മാർച്ചിൽ നടന്ന കോഴിമല കൊലപാതക കേസ്.
ലോഡ്ജിൽ മുറിയെടുത്ത പെൺകുട്ടിയെ കാണാതെ പോയതിന്റെ പിന്നിൽ ലോഡ്ജിലുള്ളവരാണെന്ന് സംശയം തോന്നിയ പോലീസുകാർ അവരെ രഹസ്യമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവരെ ഓരോരുത്തരെയായി വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് കൊലപാതക രഹസ്യം പുറത്തു വന്നത്. പത്രത്തിൽ കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ട് ബിനോയ് ഞെട്ടി. അത് രാത്രിയിൽ തന്റെ കൂടെ സൈക്കിളിൽ വന്ന പെൺകുട്ടിയായിരുന്നു. നമ്മുടെ വൺ ഷോട്ട് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് കയറി നോക്കേണ്ടതാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ നാളെ ഒരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.